ഡൊണാൾഡ് ട്രംപിന്റെ അടുത്ത നീക്കം എന്തായിരിക്കും? സത്യം പറഞ്ഞാൽ ലോകത്തിലെ ഒരു ജിയോ പൊളിറ്റിക്കൽ എക്സ്പേർട്ടിനും അത് ധൈര്യമായിട്ട് പ്രവചിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം വളരെ സിമ്പിളാണ്. സാധാരണ ലോജിക്കിനൊന്നും വഴങ്ങുന്ന തീരുമാനങ്ങളല്ല അദ്ദേഹം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും ഒരു ഉറപ്പും പറയാൻ പറ്റില്ല. ഒന്ന് ആലോചിച്ചു നോക്കൂ. കുറച്ചു ദിവസം മുൻപ് ട്രംപ് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ വളരെ കടുപ്പക്കാരനായ വ്യക്തി എന്നൊക്കെ പറഞ്ഞു വാനോളം പുകഴ്ത്തുന്നു. പക്ഷെ ദിവസങ്ങൾക്കുള്ളിൽ അതേ രാജ്യത്തിന് മുകളിൽ അമേരിക്കൻ ബോംബുകൾ വീഴുകയാണ്. ഒരേ സമയം പുകഴ്ത്തുകയും പിന്നെ ബോംബിടുകയും ചെയ്യുക. എന്താണ് ഈ വിചിത്രമായ നടപടിക്ക് പിന്നിൽ? നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്നിറങ്ങിച്ചെല്ലാം. അപ്പോ സിറിയയ്ക്ക് നേരെ നടന്ന ഈ ആക്രമണം അമേരിക്ക ഈയടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും ശക്തമായ സൈനിക നീക്കങ്ങളിലൊന്നായിരുന്നു. ലോകം മുഴുവൻ ശരിക്കും ഞെട്ടിപ്പോയി. അങ്ങനെയൊരു നീക്കമായിരുന്നു അത്. സിറിയയിലെ ഏകദേശം 70ഓളം ഇടങ്ങളിലാണ് അമേരിക്കൻ സേന ബോംബിട്ടത്. ഈ ഓപ്പറേഷന് നേതൃത്വം കൊടുത്തത് US central കമാൻഡാണ്. അതായത് മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക കാര്യങ്ങളൊക്കെ നോക്കുന്ന ടീം. അവർക്ക് സപ്പോർട്ടായി ജോർഡാനിയൻ എയർഫോഴ്സും കൂടെയുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വലിയ ഓപ്പറേഷൻ എവിടെ നിന്നാണ് നടത്തിയത്, ഏത് എയർബേസിൽ നിന്നാണ് വിമാനങ്ങൾ പറന്നുയർന്നതെന്ന് അമേരിക്ക ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. എല്ലാം രഹസ്യം. ഈ ആക്രമണത്തെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത് എന്താണെന്നറിയോ? ട്രംപും സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയും തമ്മിലുള്ള ഒരു തരം വിചിത്രമായ ബന്ധമാണ്. അമേരിക്ക തന്നെ ഒരു കാലത്ത് ഗ്ലോബൽ ടെററിസ്റ്റ് എന്ന് വിളിച്ച ഒരാൾ എങ്ങനെയാണ് ട്രംപിന്റെ ഇത്രയും അടുത്ത ആളായത്? കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള കഥയെടുക്കാം. ഈ അഹമ്മദ് അൽ ഷറയെ അമേരിക്ക ഒരാഗോള ഭീകരനായിട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്. മാത്രമല്ല, ഇയാളെപ്പറ്റി വിവരം തരുന്നവർക്ക് $10 മില്യൺ ഇനാം വരെ വാഗ്ദാനം ചെയ്തു. പക്ഷേ ട്രംപ് പ്രസിഡന്റായതോടെ സീൻ ആകെ മാറി. സൗദിയിൽ വെച്ച് ഇവർ തമ്മിൽ കാണുന്നു, സംസാരിക്കുന്നു, പിന്നെ നേരെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ച് വലിയ ഗിഫ്റ്റൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നു. എന്തൊരു മലക്കം മറിച്ചിൽ, അല്ലേ? അപ്പോ സ്വാഭാവികമായും നമ്മുടെ എല്ലാം മനസ്സിലൊരു ചോദ്യം വരും. ഇത്രയും നല്ല ഫ്രണ്ട്സ് ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് അമേരിക്ക സിറിയയെ ഇങ്ങനെ കടന്നാക്രമിച്ചത്? ഇപ്പൊ നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യം തന്നെയല്ലേ? ഒരു വശത്ത് ഇത്രയും വലിയ സൗഹൃദം, മറുവശത്ത് ബോംബാക്രമണം. എന്താണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണം? നമുക്ക് നോക്കാം. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. കഴിഞ്ഞ മാസം സിറിയയിൽ വെച്ച് ഒരു തീവ്രവാദി ആക്രമണം നടന്നു. അതിൽ 2 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു. അതിനുള്ളൊരു കനത്ത തിരിച്ചടിയായിരുന്നു ഇത്. അത്രേയുള്ളൂ. അമേരിക്കയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ പ്രതികാരം ചെയ്തു എന്നാണ്. ഇത് സിറിയ എന്ന രാജ്യത്തിനെതിരായ യുദ്ധമല്ല, പകരം അവിടുത്തെ ടെററിസ്റ്റുകളെ ലക്ഷ്യം വെച്ചുള്ള ഒരു കൗണ്ടർ ടെററിസം ഓപ്പറേഷൻ മാത്രമാണ്. അതാണ് അവരുടെ ന്യായീകരണം. പക്ഷേ ഇത് വെറുമൊരു ആക്രമണം മാത്രമല്ല. ഇതിലൂടെ ട്രംപിന്റെ പുതിയൊരു വിദേശ നയമാണ് നമുക്ക് മുന്നിൽ വ്യക്തമാവുന്നത്. ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? ഈ ബോംബാക്രമണത്തിന് ശേഷവും ട്രംപ് അൽ-ഷറയെ വീണ്ടും പുകഴ്ത്തി. എന്നിട്ട് പറഞ്ഞതെന്താന്നോ? സിറിയയെ വീണ്ടും മഹത്തരമാക്കാൻ, അതായത് മേക്ക് സിറിയ ഗ്രേറ്റ് അഗെയിൻ എന്ന ലക്ഷ്യത്തിനു വേണ്ടിയുള്ള ഈ ആക്രമണത്തെ അൽ-ഷറയെ തന്നെ സപ്പോർട്ട് ചെയ്തു എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇതാണ് ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് പോളിസി. അതായത് അമേരിക്കയുടെ താൽപ്പര്യം കഴിഞ്ഞുള്ളൂ വേറെ എന്തും. അവിടെ പിന്നെ പേഴ്സണൽ ഫ്രണ്ട്ഷിപ്പിനോ മറ്റ് സഖ്യങ്ങൾക്കോ ഒരു വിലയുമില്ല. ആക്രമിക്കപ്പെടുന്ന രാജ്യം മിത്രമാണോ അവിടുത്തെ നേതാവ് തന്റെ കൂട്ടുകാരനാണോ എന്നൊന്നും ട്രംപിനൊരു വിഷയമല്ല. അമേരിക്കൻ താൽപ്പര്യം, അത് കഴിഞ്ഞേയുള്ളൂ ബാക്കിയെല്ലാം. ശരി, ഈ സംഭവം അമേരിക്കയിലോ സിറിയയിലോ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ഇതിന്റെ പ്രതിഫലനങ്ങൾ നമ്മുടെ ദക്ഷിണേഷ്യയിൽ വരെ എത്തുന്നുണ്ട്, പ്രത്യേകിച്ച് പാകിസ്ഥാനിലും ഇന്ത്യയിലും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെയാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ട്രംപ് സിറിയൻ പ്രസിഡന്റിനെ കടുപ്പക്കാരനെന്ന് പുകഴ്ത്തിയതുപോലെ പാകിസ്ഥാന്റെ സൈനിക മേധാവി അസിം മുനീറിനെ എന്റെ പ്രിയപ്പെട്ട ഫീൽഡ് മാർഷൽ എന്നും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സിറിയയ്ക്ക് കിട്ടിയത് പാകിസ്ഥാനുള്ള ഒരു വ്യക്തമായ മുന്നറിയിപ്പ് കൂടിയായി കാണാം, അല്ലേ? ഈയൊരു സാഹചര്യം പാകിസ്ഥാനിലെ ശരിക്കും ഒരു ഉത്കണ്ഠയുണ്ടാക്കിയിട്ടുണ്ട്. കാരണം നാളെ ഏതെങ്കിലും ഒരു തീവ്രവാദി ഗ്രൂപ്പ് അമേരിക്കക്കാരെ ആക്രമിച്ചാൽ അസിം മുനീറുമായുള്ള സൗഹൃദമൊന്നും ട്രംപ് നോക്കാൻ പോകുന്നില്ല. ഒരുപക്ഷേ പാകിസ്ഥാനെതിരെയും നടപടി വരും. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്ട്രാറ്റജിക് നേട്ടമാണ്. കാരണം തീവ്രവാദത്തിനെതിരെ ശക്തമായി തിരിച്ചടിക്കണം എന്ന ഇന്ത്യയുടെ നയത്തിന് ഇതൊരു അന്താരാഷ്ട്ര പിന്തുണ കിട്ടിയതുപോലെയായി. ഇത് ട്രംപിന്റെ മാത്രം ഒരു ഐഡിയല്ല. അമേരിക്കയുടെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഇത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ലോകത്തിന്റെ ഏത് മൂലയിൽ വെച്ച് ഒരു അമേരിക്കൻ പൗരന് എന്തെങ്കിലും ദോഷം സംഭവിച്ചാൽ അമേരിക്ക പ്രതികരിച്ചിരിക്കും. ഇതവരുടെ പുതിയ ഒഫീഷ്യൽ പോളിസിയാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ സിറിയയിലെ ഈ ഒരൊറ്റ സംഭവം ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഈ പുതിയ അമേരിക്ക ഫസ്റ്റ് നയം ലോകത്തെ കൂടുതൽ പ്രവചിക്കാൻ പറ്റാത്തൊരിടമാക്കി മാറ്റുമോ, അതോ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കുമോ? നിങ്ങൾക്കെന്തു തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ അറിയിക്കണം.